Hi friends, Padma's Mini കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു തുള്ളി എണ്ണ ചേർക്കാതെ ഒരു വെറൈറ്റി സൂപ്പർ രസമാണ് ഇന്നുണ്ടാക്കുന്നത്. ഇതിൻ്റെ റെസിപ്പി എങ്ങനെയാണെന്ന് നോക്കാം. ഇതുപോലെ കട്ട് ചെയ്ത 5 മൊന്തൻ മുളക് എടുത്തു. ഒരു പാനിൽ 1 സ്പൂൺ ജീരകം, അര സ്പൂൺ ഉലുവ എന്നിവയിട്ട് നന്നായി ചൂടാക്കി വറുത്തെടുത്തു. തണുത്തതിന് ശേഷം ഒരു ചെറിയ ജാറിലിട്ട് പൊടിച്ചെടുക്കാം. തരിത്തരിയായിട്ടാണ് പൊടിച്ചെടുക്കേണ്ടത്. ഇനി ഒരു പാത്രത്തിൽ മുക്കാൽ ഭാഗം വെള്ളമെടുത്ത് അതിലേക്ക് ഒരു നെല്ലിക്ക വലുപ്പത്തിന് പുളിയും കട്ട് ചെയ്ത മുളകും പൊടിച്ചെടുത്ത ജീരകം, ഉലുവ പൊടി, ആവശ്യത്തിന് ഉപ്പും കുറച്ച് കായവും ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ച് 2 മിനിറ്റ് നന്നായി തിളപ്പിച്ചെടുക്കുക. ഈ സമയം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. രസം പാകമായി വന്നിട്ടുണ്ട്. ഇനി സ്റ്റൗ ഓഫ് ചെയ്യാം. 2 മിനിറ്റ് മൂടി വെച്ചതിന് ശേഷം ഉപയോഗിക്കാം. ഒരു തുള്ളി എണ്ണ പോലും ഉപയോഗിക്കാത്ത ഈ രസത്തിന് വളരെ വ്യത്യസ്തമായ ടേസ്റ്റാണുള്ളത്. വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കാവുന്നതാണ്. നിങ്ങളിതുണ്ടാക്കി നോക്കി ഫീഡ്ബാക്ക് അറിയിക്കണേ. ലൈക്ക്, കമൻറ്റ് എന്നിവ കൂടി ചെയ്യണേ. ഈസി റെസിപ്പിയുമായി ഉടനെ വരുന്നതാണ്. Good bye.